നമസ്കാരം. ഭീകരതയെ പ്രമോട്ട് ചെയ്യുന്നതിന്റെ പേരിൽ പലതവണ വിമർശിക്കപ്പെട്ടതാണ് ടെലിഗ്രാം. ISും അൽ ഖയ്ദയും എന്തിന് ഹമാസ് പോലും ആളുകളെ ചേർക്കുകയും പ്രചാരണം നടത്തുകയും ചെയ്തത് ടെലിഗ്രാമിലൂടെയാണ്. ഇതിൽ നുഴഞ്ഞുകയറിയാണ് പല ഭീകര സംഘടനകളുടെയും പദ്ധതികൾ ലോകത്തിലെ ഭീകരവിരുദ്ധ സേനകൾ തകർത്തതും. ഇന്ത്യയെ നടുക്കിയ ചെങ്കോട്ട ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച വൈറ്റ് കോളർ ടെറർ ഗ്രൂപ്പും ആശയവിനിമയം നടത്തിയത് ടെലിഗ്രാം വഴിയാണെന്ന് NIA വൃത്തങ്ങൾ സൂചിപ്പിക്കുകയാണ്. കോഡ് ഭാഷയിലുള്ള അവരുടെ ആശയവിനിമയം അധികൃതർ ഡീകോഡ് ചെയ്തതായും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെ പ്രൊഫഷണലുകളെ സംഘടിപ്പിച്ചുണ്ടാക്കുന്ന ഭീകരവാദ ശൃംഖലയായ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ അഥവാ വൈറ്റ് കോളർ ടെറർ ഇക്കോസിസ്റ്റം പ്രവർത്തിക്കുന്നത് ടെലിഗ്രാമിലെ കോഡ് ഭാഷയിലൂടെയാണ്. ഡോക്ടർമാർ പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ടെലിഗ്രാം നെറ്റ്വർക്കിലാണ് കണക്റ്റഡ് ആയത്. ഇന്റർനെറ്റ് മുഖാന്തരമാണ് പ്രൊഫഷണലുകളിലേക്ക് ഭീകരവാദ ആശയങ്ങൾ എത്തിക്കുന്നത്. തുടർന്ന് ഇവരെ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഭീകര ശൃംഖലയുമായി ബന്ധിപ്പിക്കും. മുസമ്മിൽ ഷക്കീൽ, ഉമർ നബി, ഷഹീൻ സെയ്ദ്, ആദിൽ അഹമ്മദ് റാത്തർ എന്നിവർ ഉൾപ്പെടെ ഭീകര ഗ്രൂപ്പ് ബിരിയാണി, ദാവത് പോലുള്ള കോഡ് വാക്കുകൾ ഉപയോഗിച്ചാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുള്ള telegram app വഴി ആശയവിനിമയം നടത്തിയത്. ബിരിയാണി എന്നാൽ സ്ഫോടക വസ്തുക്കളെന്നും ദാവത് എന്നാൽ ഒരു പ്രത്യേക സംഭവമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കിയ ശേഷം അവർ ടെലിഗ്രാമിൽ ബിരിയാണി തയ്യാറായി ദാവത്തിനായി തയ്യാറാക്കൂ എന്ന സന്ദേശം പങ്കുവച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇതുപോലെ തോക്കിനും ബോംബിനും സ്ഫോടനങ്ങൾക്കുമെല്ലാം കോഡ് ഭാഷകളുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള ആശയവിനിമയം എന്നാണ് ഇതിന് തോന്നുക. പക്ഷേ കോഡ് ചെയ്ത് എടുക്കുമ്പോഴാണ് ഞെട്ടലുണ്ടാവുക. ഗുജറാത്തിൽ നിന്ന് പിടികൂടിയ ഡോക്ടർ ഉൾപ്പെടെയുള്ള ഭീകരർ പൊതുജല സ്രോതസ്സുകളിലും ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിലും വിഷം കലർത്താൻ പദ്ധതിയിട്ടിരുന്നതായാണ് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയത്. ISും അതോടൊപ്പം തന്നെ ബോംബധിഷ്ഠിത കൈനറ്റിക് ഭീകര പ്രവർത്തനങ്ങളിൽ നിന്ന് ജൈവ, രാസ, മാനസിക ഭീകരവാദത്തിലേക്ക് ചുവടുമാറ്റം നടത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് നിരവധി രഹസ്യവിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. പരിഭ്രാന്തി സൃഷ്ടിക്കുക, സർക്കാരിൽ അവിശ്വാസമുണ്ടാക്കുക, വർഗീയ വികാരങ്ങളെ മുതലെടുക്കുക എന്നിവയാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഈ മാനസിക ഭീകരവാദത്തിന്റെ കൂടി ഭാഗമായിരിക്കാം ഇന്ത്യൻ തലസ്ഥാന ആക്രമണം. ഭീകരതയിലേക്ക് കൃത്യമായ ജിഹാദി നെറ്റ്വർക്കിലൂടെയാണ് പ്രവേശനം കിട്ടുന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇത്തരം താല്പര്യമുള്ളവരെ നോട്ടമിട്ട് സൗഹൃദം ഉപയോഗപ്പെടുത്തി വലയിലാക്കുകയാണ് രീതി. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം ചെയ്യുകയാണ് മുഖ്യ ആവശ്യം. പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴിയാണ് ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ചതെന്നാണ് NIA പറയുന്നത്. ഈ സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ അറസ്റ്റിലായിരുന്നു. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ അഹമ്മദ് മൊയ്തീൻ സെയ്ദ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദിയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇയാളുടെ കയ്യിൽ നിന്ന് 4 കിലോയോളം റിസൺ എന്ന ഭീകര ജൈവായുധം പിടിച്ചെടുത്തു. അന്താരാഷ്ട്ര രാസ ജൈവ ആയുധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷവസ്തുവാണ് റിസൺ. ചൈനയിൽ നിന്നാണ് ഇയാൾ മെഡിക്കൽ ബിരുദം നേടിയത്.
റിസിൻ ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിൽ ഒന്നാണ്. ഡോക്ടർ അഹമ്മദ് മൊയ്തീൻ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ച് ഏറെ നാളായി റിസിൻ ശേഖരിക്കുകയായിരുന്നു. ഇയാൾ ടെലിഗ്രാം വഴി ISISന് ഭീകര സംഘടനയിലെ ഹാൻഡലർമാരുമായി ബന്ധത്തിലായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡൽമാർ ഡ്രോൺ വഴി അവർക്കായി അഫ്ഗാൻ സ്വദേശിയായ അബു ഖദീജയാണ് ജൈവായുധം ഡ്രോൺ വഴി എത്തിക്കാൻ സഹായിച്ചത്. ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയുമായി ബന്ധമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭീകര ഗ്രൂപ്പിന്റെ മുഖ്യ സൂത്രധാരൻ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശിയായ ഇമാൻ ഇർഫാൻ അഹമ്മദാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളാണ് ഡോക്ടർമാരെ ഭീകര പ്രവർത്തനത്തിലേക്ക് നയിച്ചത്. 2020-ൽ തന്റെ കുഞ്ഞിന് ചികിത്സ നേടി ശ്രീനഗറിലെ ഒരു ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് ചാന്ദിനി ചൗക്കിൽ സ്ഫോടനം നടത്തിയ ഉമർ നബിയെ അഹമ്മദ് കണ്ടുമുട്ടിയത്. ഇരുവരും ഫോൺ നമ്പർ കൈമാറി. അങ്ങനെയാണ് ഇവർ ഭീകര പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്.